സംസ്ഥാനത്തെ വിവിധ ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും വിദ്യാരംഭ ചടങ്ങുകൾ സംഘടിപ്പിച്ചു.
തിരൂർ തുഞ്ചൻപറമ്പിൽ പുലർച്ചെ 5 മുതൽ എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ ആരംഭിച്ചു. കൃഷ്ണശിലാ മണ്ഡപത്തിലും സരസ്വതി മണ്ഡപത്തിലുമായിരുന്നു വിദ്യാരംഭ ചടങ്ങ്. കഴിഞ്ഞ 9 ദിവസങ്ങളിലായി നടക്കുന്ന തുഞ്ചൻ വിദ്യാരംഭ കലോത്സവത്തിന് ഇന്ന് വൈകിട്ടോടെ സമാപനമാകും. തിരുവനന്തപുരം പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ ആയിരക്കണക്കിന് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട, ചാണ്ടിയുമ്മൻ MLA Biju Prabhakar തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള പ്രമുഖ വ്യക്തികൾ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകി. കോഴിക്കോട് കേസരി ഭവനിൽ നടന്ന വിദ്യാരംഭത്തിൽ മുൻ Goa governor PS Sreedharan Pillai, Rajya Sabha MP C Sadanandan master തുടങ്ങിയവർ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു. ചിത്രകലാ വിദ്യാരംഭത്തിന് ചിത്രകാരന്മാരായ മദനൻ, രാജഗോപാൽ ഇരുവള്ളൂർ എന്നിവർ നേതൃത്വം നൽകി. പത്തനംതിട്ട ഇലവന്തിട്ട മുലൂർ സ്മാരകത്തിൽ മന്ത്രി വീണ ജോർജ് കുട്ടികളെ എഴുത്തിനിരുത്തി. നിരവധി കുട്ടികളാണ് ആദ്യാക്ഷരം കുറിക്കാനായി എത്തിയത്. കണ്ണൂർ മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ നടന്ന വിദ്യാരംഭ ചടങ്ങിൽ നിരവധി കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ നേതൃത്വത്തിലാണ് എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ നടന്നത്. തലശ്ശേരി ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കൗൺസിലും തലശ്ശേരി നഗരസഭയും സംയുക്തമായി സംഘടിപ്പിച്ച ആ അക്ഷരങ്ങളുടെ ഉത്സവത്തിന് തുടക്കമായി. സ്പീക്കർ AN Shamseer ഉദ്ഘാടനം ചെയ്തു. സ്പീക്കറും എഴുത്തുകാരി KR മീരയും ചേർന്ന് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകി. തിരുവനന്തപുരം ഭാരതീയ വിചാര കേന്ദ്രത്തിൽ നടന്ന വിദ്യാരംഭ ചടങ്ങുകളിൽ നിരവധി കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. മുൻ ചീഫ് സെക്രട്ടറി നളിനി നെറ്റോ, ന്യൂറോളജിസ്റ്റും Sree Chitra Tirunal medical centre stroke വിഭാഗം മേധാവിയുമായ പ്രൊഫസർ ഡോക്ടർ ശൈലജ PN, വിചാരകേന്ദ്രം director R Sanjayan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ശ്രീ ഗണപതയേ.
തൃശൂർ ചേർപ്പ് തിരുവള്ളക്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എഴുത്തിനിരുത്തൽ ചടങ്ങ് നടന്നു. 60ഓളം ആചാര്യന്മാരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. ചോറ്റാനിക്കര പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിൽ നിരവധി കുട്ടികൾ ഹരിശ്രീ കുറിച്ചു. പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിച്ചത്. ചോറ്റാനിക്കരയിൽ 15ഓളം ഗുരുക്കന്മാർ ആദ്യാക്ഷരം കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകി. News desk Doordarshan.